കേരള ഗവൺമെൻറ്റിനും കേരളത്തിലെ പിണറായി സർക്കാരിനും കമ്മ്യൂണിസ്റ്റ് സർക്കാരിനുമെതിരെ രൂക്ഷമായ രീതിയിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിരോധം അല്ലെങ്കിൽ അവരുടെ എതിർപ്പ് അല്ലെങ്കിൽ അവരുടെ വൈരാഗ്യം തുടരുന്ന ഘട്ടമാണ് ഓരോ സമയത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന് ലഭിക്കേണ്ട മതിയായ അവകാശങ്ങൾ പോലും അനുവദിച്ചു നൽകാൻ കേന്ദ്ര സർക്കാർ കേരളത്തോട് വലിയ തോതിലുള്ള വിവേചനമാണ് കാണിക്കുന്നത്. കാരണം വയനാട്ടിൽ ഇത്രയും വലിയ ദുരന്തമുണ്ടായിട്ട് പോലും അവിടെ ഒരു കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട വ്യക്തികൾ ആരും തന്നെ എത്തിയിരുന്നില്ല. കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഒക്കെ വന്നത് പോലും വളരെ വൈകിയാണ്. അവരാകട്ടെ കൃത്യമായിട്ടും കേരളത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് പകരം അത് തടയുന്ന സംവിധാനമാണ് സ്വീകരിച്ചത്. സുരേഷ് ഗോപിയുടെ അടക്കം പ്രസ്താവനകളും മറ്റും ഏറ്റുമുട്ടലുകളും എല്ലാം നമ്മൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകുന്നത് കേരളത്തോട് അത്രത്തോളം വൈരാഗ്യ ബുദ്ധിയോടെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ BJP സർക്കാർ പെരുമാറുന്നതെന്ന് വളരെ വ്യക്തമാണ്. തൃശ്ശൂരിലെ എം പിയും കേരളത്തിൻ്റെ വിദേശകാര്യ സഹ കേരളത്തിൻ്റെ കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഇടപെടലുകളും പെരുമാറ്റങ്ങളും കാണുമ്പോൾ തന്നെ ജനങ്ങൾക്ക് ചതുർത്ഥിയായ അവസ്ഥയിലാണ്. വലിയ തോതിലുള്ള അമർഷവും പ്രതികാരവുമാണ് സുരേഷ് ഗോപിയിലൂടെ പോലും കേരളത്തിലെ ജനത അനുഭവിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് വയനാട്ടിലെ ദുരന്തം മനുഷ്യ സൃഷ്ടിയാണെന്നും അതോടൊപ്പം തന്നെ ഇതിൻ്റെ പിന്നിൽ കയ്യേറ്റക്കാരും കുടിയേറ്റം അനധികൃതമായതും ഒക്കെയാണെന്നുള്ള രീതിയിൽ വലിയ തോതിലുള്ള ആക്ഷേപങ്ങളാണ് കേന്ദ്ര വനമന്ത്രി ഭൂപേഷ് യാദവ് അടക്കമുള്ളവർ നടത്തിയത്. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും കേരളത്തെ എത്തരത്തിൽ ബുദ്ധിമുട്ടിക്കാമെന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാഠശാലയായി മാറിയിരിക്കുകയാണ്. പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പറഞ്ഞ് ഇപ്പോൾ ഇതാ സമഗ്ര ശിക്ഷാ KERALAM, അതായത് എസ് എസ് കെ എന്ന് പറയുന്ന പ്രോജക്റ്റിനുള്ള വിഹിതം ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. നാനൂറ്റി ഇരുപത് കോടി രൂപയാണ് കുടിശ്ശികയായി മാറിയിരിക്കുന്നത്. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് മതിയായ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒരുക്കി കാര്യക്ഷമമായ വിദ്യാഭ്യാസ സംവിധാനം ഒരുക്കുന്നതിന് രൂപീകരിക്കപ്പെട്ട എസ് എസ് കെയെ തകർക്കാനുള്ള നീക്കങ്ങളാണ്, അത് കേരളത്തിൻ്റെ പ്രോജക്റ്റിനെ തകർക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നാനൂറ്റി ഇരുപത് കോടി രൂപ കുടിശ്ശിക എന്ന് പറയുന്നത് എത്ര ഭീമമായ ചെലവാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മൂന്നും നാലും ഗഡുവും ഇതുവരെ അനുവദിച്ചിട്ടില്ല. ഈ വർഷം ഏപ്രിൽ ലഭിക്കേണ്ടിയിരുന്ന ആദ്യ ഗഡുവും നൽകിയിട്ടില്ല. ഫലത്തിൽ മൂന്ന് ഘട്ടത്തിലും ഇപ്പോൾ കുടിശ്ശികയായ അവസ്ഥയാണ്. ഈ സാമ്പത്തിക വർഷം എസ് എസ് കെക്ക് കേന്ദ്രവിഹിതമായി ലഭിക്കേണ്ടത് എണ്ണൂറ്റി അൻപത്തി ഒൻപത് പോയിൻറ്റ് ആറ് മൂന്ന് കോടി രൂപയാണ്. കേരളത്തിലെ മുന്നൂറ്റി മുപ്പത്തിയാറ് സ്കൂളുകളെ പി എം ശ്രീ സ്കൂളുകളായി മാറ്റണമെന്നാണ് കേന്ദ്രത്തിൻ്റെ നിർദ്ദേശം. എന്താണ് P M Shri? P M Shri എന്ന് പറയുന്ന പ്രൈം മിനിസ്റ്റർ ശ്രീ എന്ന് പറയുന്ന ഒരു സ്കൂൾ പ്രോജക്റ്റാണ്. സ്കൂളുകളിൽ കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്ന ഒരു പ്രോജക്റ്റാണ്. ഒരു ബി ആർ സിയിൽ, അതായത് ഒരു ബ്ലോക്കിന് കീഴിൽ, ബ്ലോക്ക് റിസോഴ്സ് സെൻറ്റർ എന്നാണ് ബി ആർ സി എന്ന് പറയുക. ആ ബി ആർ സിയുടെ കീഴിൽ രണ്ട് സ്കൂൾ ഇത്തരത്തിൽ അതിൻ്റെ പേര് മാറ്റി പ്രധാനമന്ത്രിയുടെ പേര് സഹിതം ബ്രാൻഡിങ് നടത്തണം. ഉദാഹരണമായിട്ട് കാലിക്കട്ട്, ഉദാ ഇടുക്കി ജില്ല, അല്ലെങ്കിൽ എന്താ പറയുക കോഴിക്കോട് ടൗൺ സ്കൂൾ എന്നുള്ളതിൻ്റെ പേര് മാറ്റണമെങ്കിൽ എങ്ങനെ മാറ്റേണ്ടി വരും? പ്രധാനമന്ത്രി കോഴിക്കോട് ടൗൺ സ്കൂൾ എന്നാക്കി മാറ്റണം. ഇതാണ് അവരുടെ ആവശ്യം. അതായത് പ്രധാനമന്ത്രിയുടെ പേരും ഫോട്ടോയുമെല്ലാം ഇതിൽ ഉൾപ്പെട്ടാൽ മാത്രമാണ് ഇവർ ഏത് പദ്ധതിക്കും പണം അനുവദിക്കൂ. കാരണം പ്രളയകാലത്തും അല്ലാത്ത സമയത്തും റേഷൻ അനുവദിച്ചപ്പോഴും എല്ലാം പ്രധാനമന്ത്രിയുടെ കിറ്റും ഇതുമില്ലായിരുന്നുവെങ്കിൽ ഇവരൊരു പ്രോജക്റ്റും കേരളത്തിലേക്ക് അനുവദിക്കില്ലാത്ത രീതിയായിരുന്നു. കേവലം പ്രധാനമന്ത്രി എന്നതിനപ്പുറം നരേന്ദ്രമോദിയുടെ ചിത്രങ്ങൾ പകർത്തിയുള്ള കോവിഡ് സർട്ടിഫിക്കറ്റുകളെല്ലാം കണ്ട് വന്നവരാണ് നമ്മൾ. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും പൂർണ്ണമായിട്ട് ഇത്തരത്തിലുള്ള ഒരു ബ്രാൻഡിംഗ് രീതിക്കെതിരെ ശക്തമായ പ്രതിഷേധം രാജ്യത്ത് തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ കേരളത്തിൻ്റെ മേൽ വലിയ തോതിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. ഒരു ബി ആർ സിയിൽ രണ്ട് സ്കൂൾ ഇത്തരത്തിൽ പേര് മാറ്റണമെന്നാണ് കേന്ദ്രത്തിൻ്റെ ആവശ്യം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൽ കോടികൾ ചെലവഴിച്ച് മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മനസ്സിലാക്കേണ്ടതുണ്ട്. കേരള ഗവൺമെൻറ് നടപ്പിലാക്കിയ പ്രോജക്റ്റാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൽ കോടികൾ ചെലവഴിച്ച് മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി ഉയർത്തിയ സ്കൂളുകളെ പി എം ശ്രീ സ്കൂളുകളായി നാമകരണം ചെയ്തെടുക്കാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് കേരളത്തിലെ വലിയ തോതിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പല സ്കൂളുകളെയും അത് കേന്ദ്രത്തിൻ്റേതാക്കി മാറ്റാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ആദ്യഗഡുകൾക്കുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടും ഫണ്ട് അനുവദിച്ചിട്ടില്ല. അന്വേഷിച്ചപ്പോൾ പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവയ്ക്കാതെ ഈ പണം നൽകില്ല എന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പറയുന്നത്. തുടർന്ന് കേരളം ഉറപ്പ് നൽകി ഈ പറഞ്ഞ ആവശ്യം അംഗീകരിക്കാമെന്നും പറഞ്ഞ് കത്ത് നൽകി. എന്നാൽ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് വീണ്ടും ഈ ഫണ്ട് അനുവദിച്ചില്ല. പി എം ശ്രീ പദ്ധതി രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിലുള്ളതാണ്. കേരളം രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയിട്ടില്ല. എങ്കിലും കേരളത്തിലെ കുട്ടികൾക്ക് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ ഒന്നും നഷ്ടപ്പെടാതിരിക്കാനാണ് പി എം ശ്രീയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവയ്ക്കാമെന്ന് കേരളം തന്നെ അറിയിച്ചത്. അതായത് കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്ന ഏത് നയങ്ങളെ അംഗീകരിച്ചുകൊണ്ടും വളരെ ഉദാരമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, അവരുടെ അവകാശങ്ങൾ കൃത്യമായി കിട്ടുന്നതിന് കേരള സർക്കാർ വലിയ തോതിലുള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നത്. എന്നാൽ ഇതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ോടുള്ള ഇവരുടെ വൈരാഗ്യം ബുദ്ധി ഇപ്പോഴും തുടരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം തിരിച്ചടി നേരിട്ട കേരളത്തിനോട് ഇവർക്ക് തീർത്താൽ തീരാത്ത പകയുണ്ട് എന്ന് തന്നെയാണ് കേന്ദ്രവുമായി അടുത്ത കേന്ദ്രങ്ങൾ തന്നെ പറയുന്നത്. ഇത് കേവലം രാഷ്ട്രീയമായ വിരോധമാണ്. കേന്ദ്ര ഗവൺമെൻറ്റും കേരളത്തിൻ്റെ ഭാഗം തന്നെയാണ്, അല്ല കേരളം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗം തന്നെയാണ്, ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനം തന്നെയാണ് കേരളം. എന്നാൽ ഇപ്പോഴും വലിയ തോതിലുള്ള വിമർശനങ്ങളും വൈരാഗ്യബുദ്ധിയോടുള്ള പെരുമാറ്റങ്ങളും കേരളം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി നാളെ ഇപ്പോൾ ദുരന്ത സ്ഥലത്തേക്ക് എത്താൻ പോവുകയാണ്. വയനാട്ടിലെ ദുരന്ത സ്ഥലത്ത് എത്തിയതിനു ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജോർജ് കുര്യനെ കൊണ്ടോ സുരേഷ് ഗോപിയെ കൊണ്ടോ ഒരു കാര്യങ്ങൾ ചെയ്യിപ്പിക്കാത്തത്. എല്ലാം തന്നിലൂടെ തന്നെ നടക്കണമെന്നുള്ള ആ ഒരു എന്താ പറയുക ഒരു ഏകാധിപതി ചിന്താഗതി, ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. ഏതായാലും കേരളത്തിന് ഈ കോടികളെല്ലാം തടഞ്ഞു വെച്ചുവെങ്കിലും വയനാട്ടിലെ ജനങ്ങൾക്കായി വലിയ തോതിലുള്ള പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.